നമസ്കാരം, Malayalivartha Anukalikathiലേക്ക് സ്വാഗതം. ഇപ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും നിർണായക വിവരങ്ങളാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ SITയുടെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഈ മാസം 30 വരെ കസ്റ്റഡിയിലാണ്. എന്നാൽ ഈ കേസ്, ഈ ശബരിമലയിലെ ഈ സ്വർണ്ണ കൊള്ള, അതിൻ്റെ വിവാദം പുറത്തേക്ക് വരാതിരിക്കാൻ മറ്റു വഴികൾ തേടുകയാണ് സർക്കാർ. Shafi പറമ്പിലുമായി ബന്ധപ്പെട്ട കാര്യം നമുക്ക് അങ്ങനെ വേണം കാണാൻ. കാരണം Shafi പറമ്പിലിന്റെ മൂക്ക് തല്ലിപ്പൊട്ടിച്ച പോലീസ് അവർ തന്നെ ഇപ്പോൾ കഥയാകെ ട്വിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് സർക്കാരിന്റെ ഒരു നീക്കമാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അവിടെ കലാപാഹ്വാനം Shafiയുടെ നേതൃത്വത്തിൽ നടന്നു എന്നുള്ള തരത്തിലേക്ക് ഇപ്പോൾ വാർത്തകൾ മാറ്റിവിടാനുള്ള ഒരു ശ്രമം നടക്കുന്നു. അതായത് അവിടെ ആ പ്രദേശത്തുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയെല്ലാം പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു, വീടുകളിൽ കയറി പിടിച്ചുകൊണ്ടുപോകുന്നു. അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്കാണ് പോലീസ് കടക്കുന്നത്. സർക്കാർ ഈ പോലീസിനെ ഈ സ്വർണ്ണ വിവാദം വഴിതെറ്റിക്കുന്നതിന് വേണ്ടിയിട്ട് Shafiയുടെ പേരാമ്പ്രയിൽ നടന്ന ആ ഒരു പ്രതിഷേധം പൊലിപ്പിച്ച് കാണിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണോ ഇപ്പോൾ Shafiയുടെ ആ ഒരു വിഷയം സർക്കാർ പൊക്കിക്കൊണ്ടുവരുന്നത് എന്ന് വേണം സംശയിക്കാൻ. അതായത് ശബരിമലയുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വന്നിരിക്കുന്നത് നിസ്സാര വിഷയങ്ങളൊന്നുമല്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി SIT പിടിച്ചുകൊണ്ട് പോകുമ്പോൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രതികരിച്ച ഒരേ ഒരു കാര്യം എന്നെ കുടുക്കിയതാണ് എന്നുള്ളതാണ്. അപ്പോൾ അയാൾക്ക് പറയാൻ പലതുമുണ്ട് എന്നുള്ളത് ഇതോടെ വ്യക്തമായിരിക്കുകയാണ്. അപ്പോൾ ശബരിമല പുറത്തേക്ക് വരരുത്. കാരണം 2018 സർക്കാരിന് പണി കിട്ടിയത് ശബരിമല കാരണമാണ്. വീണ്ടും അടുത്തൊരു തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ശബരിമല വിടാതെ പിടികൂടുന്നു CPM-നെയും സർക്കാരിനെയും. അപ്പോൾ ഈ വിഷയം ഒന്ന് കെട്ടടങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് Shafiയുടെ വിഷയം എന്തോ വലിയ തീവ്രവാദം പോലെ കത്തിച്ചു നിർത്തുകയാണ് സർക്കാർ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും പ്രശോഭ, ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത് എന്നെ കുടുക്കിയതാണ് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ആദ്യമൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുത്ത് മാധ്യമങ്ങൾ ചെന്നപ്പോൾ വളരെ ശക്തമായ മറുപടികളായിരുന്നു പറഞ്ഞിരുന്നത്. നമ്മൾ തന്നെ വിചാരിച്ചു ഇദ്ദേഹത്തിന് ഇത്ര ബലം അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ഫോഴ്സ് ആരാണ് കൊടുത്തത് എന്നുള്ളത് നമുക്കൊക്കെ ഒരു അങ്കലാപ്പുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം പറയുമ്പോൾ വളരെ ശക്തമായ വാക്കുകളിലൂടെയാണ് പ്രതികരിച്ചത്. ഞാൻ നേരിട്ടോളാം, എനിക്ക് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, ഒരു അഹങ്കാര ഭാവമായിരുന്നു. പക്ഷെ ഇന്ന് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആ ഒരു അഹങ്കാര ഭാവമില്ല. എവിടെയോ തന്നെ പെടുത്തി എന്നൊരു തോന്നലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത്. ഇന്ന് പ്രത്യേകിച്ച് ഇന്ന് കോടതിയിൽ വീണ്ടും റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇന്നലെ 18 മണിക്കൂർ നീണ്ട ഇത് ചോദ്യം ചെയ്യലായിരുന്നു. അപ്പോൾ ആ ഒരു ചോദ്യം ചെയ്യൽ ഒരു പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മനസ്സിലായിട്ടുണ്ടോ ഞാൻ പെട്ടു എന്നുള്ളത്. അപ്പോൾ ഇത് പെടുത്തിയത് ആരൊക്കെ എന്നുള്ളതാണ്. ഏതായാലും തീർച്ചയായിട്ടും ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആരുടെയും വാക്കുകൾ കേട്ട് നിൽക്കുമെന്ന് തോന്നില്ല. കാരണം പെട്ടു എന്നുള്ളത് മനസ്സിലായി, അതിനും ഒരു കാരണമുണ്ട്. ഒരു പക്ഷേ ഇവിടുത്തെ ക്രൈംബ്രാഞ്ചോ ലോക്കൽ പോലീസോ അല്ലെങ്കിൽ സാധാരണ പിണറായിയുടെ ഒരു പ്രത്യേക അന്വേഷണ സംഘമൊക്കെ ആയിരുന്നു അന്വേഷിച്ചിരുന്നത് എങ്കിൽ ഒരു പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റി രക്ഷപ്പെടുമായിരുന്നു. അപ്പോൾ ഒരുപക്ഷെ പോറ്റി വിചാരിച്ചിട്ടുണ്ടായിരിക്കാം കേസുകൾ അത്തരത്തിൽ പോകുമെന്ന്. ഹൈക്കോടതി ഇത് നേരിട്ടിറങ്ങി വരും എന്നുള്ളത്, അയ്യപ്പൻ ഇറക്കും എന്നുള്ളത് ഒരിക്കലും പോറ്റിയോ സർക്കാരോ വിചാരിച്ചില്ല. ഇവിടെ ഇപ്പോൾ ഹൈക്കോടതി നേരിട്ട് ഇറങ്ങി എന്ന് മാത്രമല്ല, ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമുള്ള ഒരു അന്വേഷണ സംഘമാണുള്ളത്. അതിൽ നിന്ന് ഇനി പിണറായി സർക്കാരിനോ പോറ്റിക്കോ ഒന്നും മാറാൻ പറ്റത്തില്ല. ഇതിൽ എല്ലാവരും മൂക്കുകുത്തി വീണു എന്ന് തന്നെ പറയാം. ഇതിനെ ഒന്ന് തൽക്കാലത്തേക്കെങ്കിലും ഒന്ന് പിടിച്ചു നിർത്താം. ഇനിയിപ്പോൾ അന്വേഷണം അല്ലെങ്കിൽ ഇതിൻ്റെ ഇവരുടെ ഒരു വിജയം എന്ന് പറയുന്നത് ഇത് സുതാര്യമല്ല. ഇന്ന് തന്നെ നമ്മൾ കോടതിയിൽ കണ്ടതാണ്, അതിനകത്തേക്ക് പ്രത്യേകിച്ച് ആരെയും പ്രവേശിപ്പിച്ചില്ല. കോടതി പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് ഇത് ഒരു സുതാര്യമാകരുത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തൽക്കാലം പിണറായി വിജയൻ പിടിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. സുതാര്യമല്ലാതെ വരുമ്പോൾ, വരുന്ന ഒരു ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇത് തീർച്ചയായിട്ടും ജനം ഇത് തിരിയും. അതിനിടയിൽ ഇതൊന്ന് അടിച്ചമർത്താം. നമുക്കറിയാം എല്ലാ വിഷയങ്ങളും വരുമ്പോൾ ആദ്യം വലിയ ഭൂകമ്പമായിരിക്കും, പിന്നീട് എത്ര വലിയ വിഷയങ്ങൾ വന്നാലും അത് തണുത്തുറയും. പക്ഷെ വലിയ വലിയ പ്രസ്താവനകൾ വന്നാലും ഒരു പക്ഷെ മാധ്യമങ്ങൾ പോലും ഏറ്റെടുത്തെന്ന് വരത്തില്ല. ലാവ്ലിൻ കേസാണെങ്കിൽ മാസപ്പടിയൊക്കെ പിണറായിയുടെ അനുഭവത്തിലൂടെ പല കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് അനുഭവം അദ്ദേഹത്തിൻ്റെ ഗുരുവാണ്. അപ്പോൾ തൽക്കാലത്തേക്കെങ്കിലും ഇതൊന്ന് പിടിച്ചു നിർത്തണം. ഇപ്പോൾ തൽക്കാലം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജനങ്ങളോടോ മാധ്യമത്തിനോടോ സംസാരിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ എന്തൊക്കെയോ സംസാരിക്കാനുണ്ട്. അവിടെ എന്നെ കൂട്ടിലാക്കിയെന്ന്, എന്നെ ഒറ്റുകൊടുത്തു എന്നുള്ള സ്വരമാണ് ഇന്ന് പോറ്റി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആരൊക്കെ ഒറ്റുകൊടുത്തു, ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയാണ്? 2019 യുവതീ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതിനകത്താണ് ആ സന്ദർഭം, ആ ദിവസങ്ങളിലാണ് ഇത്തരത്തിൽ കടത്ത് നടന്നിരിക്കുന്നത്. ആ സ്വർണം മൊത്തം അടിച്ചു മാറ്റിക്കൊണ്ട് പോയിരിക്കുന്നത്. അപ്പോൾ ആരൊക്കെയാണ് കടകംപള്ളിയിലൂടെ ഇന്ന് VD Satheesan പറഞ്ഞു, വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട്, ആ കോടീശ്വരൻ ആരെന്ന് കണ്ടെത്ത്, ഇതിൻ്റെ പിറകിൽ കടകംപള്ളിയുണ്ട്. വിശദമായിട്ട് SIT അന്വേഷണത്തിൽ ഇപ്പം അവർ തൃപ്തരാണ്. അതുകൊണ്ടാണല്ലോ VD Satheesan പറയുന്നത് കുറച്ചുകൂടി ഒന്ന് അന്വേഷണം പിടിച്ചു കുലുക്കിയാൽ കൃത്യമായിട്ട് കടകംപള്ളിയിലേക്ക് വരുമെന്ന് ഇന്നും കൂടി VD Satheesan പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നേരെ പിണറായിലേക്കാണ് പോകുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ തൊട്ട് പിറ്റേന്ന്, അതായത് SIT അന്വേഷണം വരുന്ന തൊട്ട് തലേ ദിവസം കടകംപള്ളി നിൽക്കുന്ന നിപ്പി ഇവിടെ AKG സെൻറ്ററിൽ വിളിപ്പിച്ച് വിചാരണ പിണറായി ചെയ്തത്. ഏതായാലും പിണറായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള കള്ളത്തരം കാണിച്ചത്. പിണറായി അറിയാണ്ട് ശബരിമലയിൽ നിന്ന് ഒരു കാര്യം പോകില്ല. കാരണം ഈ രാഷ്ട്രീയക്കാരാണെങ്കിലും എന്ത് തന്നെയായാലും ചെറിയ കൊള്ളയൊക്കെ അവർക്ക് മുകളിലോട്ട് അറിയിക്കണ്ട. പക്ഷേ ഇത്തിരി വലിയ കൊള്ള വന്നാൽ അങ്ങ് കേന്ദ്രത്തിൽ അറിയിക്കാതെ നടത്താൻ പറ്റത്തില്ല. കാരണം മൊത്തത്തിൽ തൂത്തു വരുമ്പോഴേ നമ്മളിപ്പോൾ പറയുമ്പം പ്രേക്ഷകർ ചിലപ്പോൾ ചിരിക്കുന്നുണ്ടായിരിക്കും. സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇവരൊന്നും കൊള്ള ചെയ്യുന്നില്ല, എൻ്റെ കൈകൾ ശുദ്ധമാണെന്നൊക്കെ പറയുന്ന വെറും അതൊക്കെ കേട്ടോണ്ടിരിക്കാൻ ഒരു രസമാണ്. അല്ലെങ്കിൽ കുറച്ച് അണികൾക്ക് ഇതൊക്കെ കയറുമ്പോൾ ഒരു രോമാഞ്ചമൊക്കെ ഉണ്ടാവും. പക്ഷേ പച്ച വെള്ളം കുടിക്കുന്ന ഏത് മലയാളിക്ക് ഏത് ജനത്തിനും അറിയാവുന്ന കാര്യം. ഇത് കൈയിട്ട് വാരൽ, ചെറിയ ചെറിയ കൈയിട്ട് വാരലും ഉണ്ട്, മിനി കൈയിട്ട് വാരലും ഉണ്ട്, വലിയ ബിഗ് കൈയിട്ട് വാരലും ഉണ്ട്. അപ്പോൾ ഈ മിനി ടൈപ്പ് സംഗതികളൊന്നും അങ്ങനെ ആരും അറിയണ്ട. മറ്റേ ഇത് പിടിച്ച് വാങ്ങിച്ചെടുക്കുന്നതും അല്ല 100 500ഒക്കെ. പക്ഷെ ഇച്ചിരി വലിയ വലിയ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങ് മുകളിലോട്ട് അറിയിച്ച് നടക്കും. അപ്പോൾ ശബരിമല വിഷയം എന്തായാലും ശബരിമലയിലുള്ള ഈ കള്ളക്കടത്ത് ഏതായാലും ആഭ്യന്തരം അറിയാണ്ട് ഒരു കാര്യം നടക്കത്തില്ല. കാരണം പോറ്റി പറയുന്ന ചില കാര്യങ്ങളുണ്ട്, മാത്രമല്ല വിജിലൻസ് കണ്ടെത്തിയ ദേവസ്വം ബോർഡിൻ്റെ ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ വാസുവിലേക്ക് തിരിയുന്നുണ്ട്, ദേവസ്വം ബോർഡ് മുന്നേ ഉള്ള പ്രസിഡന്റുമാരിലേക്ക് തിരിയുന്നുണ്ട്. വാസുവിനെ ആദ്യം പെടുത്തിയില്ല, പക്ഷേ ഇവരുടെ അന്വേഷണം SITയുടെ അന്വേഷണത്തിൽ വാസു പെട്ടു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അത് മാത്രമല്ല പോറ്റി ചെമ്പെന്ന് പറഞ്ഞ് എഴുതി കൊടുത്താണ് പോറ്റി കൊണ്ടുവന്നത്. അപ്പം അതിലൊക്കെ ഒരു എന്താ പറയുക, ഒരിക്കലും ലിങ്ക് ചെയ്യാൻ പറ്റാത്ത ചില വസ്തുതകളുണ്ട്. അതുമല്ല, ശബരിമലയിൽ ഒരു ഈച്ച പോലും പിണറായി അറിയാണ്ട് ആ സമയത്ത് പറക്കൂല, അല്ലേ? നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിക്കാൻ. അപ്പം തീർച്ചയായിട്ടും ഇതിൽ ആശാനുണ്ട്, ആശാൻ്റെ ഒരു ഭാഗവും കാണും, അതായിരിക്കും മിണ്ടാതെ ഇപ്പം അങ്ങ് വിദേശത്തോട്ട് പോകുന്നത്. ഇതിനൊപ്പം തന്നെ നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. പേരാമ്പ്രയിൽ ഒരു ശരിക്കും നടന്ന ഒരു വലിയ കലാപം തന്നെയാണ് അത്. അന്ന് നമ്മൾ ഒരുപക്ഷെ Shafi ക്ക് അടി കിട്ടി എന്ന് പറഞ്ഞതിൽ മണിക്കൂറുകൾ കഴിയുമ്പോഴാണ് ഓരോ വസ്തുതകളും പുറത്തു വരുന്നത്. ഇപ്പോൾ ഒരു അടിച്ചമർത്ത സ്വഭാവത്തിലേക്ക് പോവുകയാണ്. ഈ അടിച്ചമർത്തൽ ശരിക്കും ഒരു ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ഈ ശബരിമല വിഷയത്തിൽ മുൻനിരയിൽ നിൽക്കുന്ന Shafi ഉൾപ്പെടെ സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള മുൻനിര നേതാക്കളെ എങ്ങനെയെങ്കിലും അടിച്ചമർത്തി പെട്ടിയിൽ ഒതുക്കണം. രണ്ടാമത്, ഇത് പേരാമ്പ്ര വിഷയം എന്ന് പറയുന്ന വലിയൊരു കലാപഭൂമിയായി സൃഷ്ടിച്ചുകൊണ്ട് ശബരിമല വിഷയത്തെ അങ്ങ് ഒതുക്കുക. ഈ രണ്ട് രീതിയിൽ ഇപ്പോൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന്, Shafi ഉൾപ്പെടെയുള്ള വേണ്ടപ്പെട്ട നേതാക്കളെ അടിച്ചമർത്തി കൂട്ടിലാക്കിയിടുക, അപ്പോൾ പിന്നെ പൊങ്ങൂല. രണ്ടാമത്, പേരാമ്പ്ര വിഷയത്തിലേക്ക് കുറച്ചുകൂടി ശ്രദ്ധ മാധ്യമങ്ങൾക്ക് കൊടുത്തുകൊണ്ട്, കാരണം ഇപ്പം അവിടെ വല്ല ഇന്ന് വീടി പറയുന്ന കേട്ടോ, കോൺഗ്രസ്സുകാരുടെ വീടുകളിൽ കയറി നിരങ്ങുകയാണ് പോലീസ്, എന്നിട്ട് ആൾക്കാരെ പിടിച്ചെടുത്തുകൊണ്ട് പോവുകയാണ്. അവിടെ സ്ഫോടക വസ്തു കഴിഞ്ഞ് തെളിവുകളുണ്ടോ? കോൺഗ്രസ് തെളിവുകൾ പുറത്തു വിട്ടിട്ട് പോലും പോലീസിന് അത് പറയില്ല. MPയെ കയ്യേറി പോലീസുകാരനെ ഇതുവരെ കണ്ടെത്തിയില്ല. പോലീസുകാരനാണോ ഇനി പോലീസ് യൂണിഫോം ഇട്ട ഇവർ തന്നെ ഇറക്കിയ ഗുണ്ടയാണോ എന്നറിയില്ല. ആ സ്ഫോടക വസ്തു വീണത് എങ്ങനെയാണെന്ന് നമ്മൾ നേരത്തെയുള്ള ചർച്ചകൾ ചെയ്തു. ഒരേ ഭാഗത്തോട്ടാണ് വീഴുന്നത്. CPM പോലീസുകാരും നിന്ന ഭാഗത്ത് നിന്ന് UDF പ്രവർത്തകരുടെ ഭാഗത്തേക്കാണ് ഈ സ്ഫോടക വസ്തു വീഴുന്നത്. ഈ ടിയർ ഗ്യാസ് വീണ അതേ ദിശയിലേക്ക് തന്നെയാണ് വീഴുന്നത്. അപ്പോൾ ഈ ടിയർ ഗ്യാസ് ഈ പറയുന്നോണം ഒരു പോലീസുകാരെ പിടിച്ചുകൊണ്ട് നടക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ അടക്കം കോൺഗ്രസ് പുറത്തുവിട്ടു. ഇത് വീഴുന്ന ദൃശ്യങ്ങളും പുറത്തുവിട്ടു. എന്നിട്ടും ഇവർ എന്തുകൊണ്ടാണ് UDF പ്രവർത്തകരെ ഇത്തരത്തിൽ വീട് കയറി, ആരാണ് ഇവർക്ക് ഇതിന് ഇത് കൊടുത്തത്? മാത്രമല്ല, ഇന്ന് ഇപ്പം കുറച്ചു മുമ്പ് നമ്മൾ അറിഞ്ഞ ഒരു ആബിദ് അടിവാരം എന്ന് പറഞ്ഞ ഒരാളെ, അതായത് സോഷ്യൽ മീഡിയയിൽ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു പൗരൻ പോലും ഇതിനെതിരെ, പോലീസിനെതിരെ ഈ ഒരു വിഷയവുമായിട്ട് എന്തെങ്കിലും പ്രതികരിച്ചാൽ പിടിച്ചെടുത്തോണ്ട് പോവുക. ഇതെവിടുത്തെ ന്യായമാണ്? നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, മാധ്യമങ്ങൾക്കായാലും നമുക്കായാലും. ഇത് കൃത്യമായിട്ടുള്ള ഒരു വിശകലനമാണ് ചെയ്തിരിക്കുന്നത്. ആബിദ് അടിവാരം പറഞ്ഞത് ഇത്തരത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. അത് ഇച്ചിരി കടന്നുപോയി എന്ന് തോന്നുന്നു.
ഈ നമ്മുടെ കേരളത്തിലെടുത്താൽ കേരളത്തിലെ ജനങ്ങളെക്കാളും തുച്ഛമായ പോലീസുകാരേ ഉള്ളൂ. ഈ പറയുന്നോണം ആനയെ ആനയുടെ കുന്തം കൊണ്ട് നിയന്ത്രിക്കുന്നത് പോലെ ആ കുന്തം മാത്രമാണ് തന്നെ നിയന്ത്രിക്കുന്നതെന്ന് ആനയ്ക്കൊന്ന് തോന്നിയാൽ ആനയൊന്ന് കുടഞ്ഞാൽ മതി, ഇത് തീരും, പാപ്പാനും തീരും, കുന്തവും തീരും. അത് ഈ അടിവാരം ഒന്ന് പറഞ്ഞു പോയി. അതായത് ഈ ജനങ്ങളെ ഒന്ന് ഇളക്കി വിട്ടാൽ പണ്ട് മറ്റേ ബംഗാളിലൊക്കെ നടന്നതുപോലെ സംഭവിക്കും. അതെന്ന് വീഡിയോയും പറയുന്നുണ്ട്. എന്നാൽ പിന്നെ വീഡിയോ പിടിച്ചങ്ങകത്തിട്ട് ഇത് ഉള്ളതല്ലേ പറയുന്നേ. പോലീസുകാർ പിണറായിയുടെ വാക്കും കേട്ടോണ്ട് ഇത്തരത്തിലുള്ള പ്രതിഷേധക്കാർക്കെതിരെ അടിച്ചമർത്തൽ എന്ന് പറയുന്ന ഒരു സംഗതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ജനം വെറും കൈയും കെട്ടി നോക്കിക്കത്തില്ല, അവർ ഇളകത്തില്ലേ? അപ്പൊ ഇത്തരത്തിൽ ഇളകിയ പോലീസുകാരുടെ അവസ്ഥ എന്താണ്? നമ്മൾ ശ്രീലങ്കയിലൊക്കെ കണ്ടിരിക്കുന്നത് എന്താണ്? അവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ട്. അത്തരത്തിലേക്ക് നിങ്ങൾ പോകരുത്. ക്രമസമാധാന പാലകർ എന്ന് പറയുന്ന ആ സമാധാനം പാലിച്ച് നിൽക്കുക, അല്ലാതെ പ്രതിഷേധക്കാരെ അടിച്ചമർത്തുക, തെറ്റായ രീതിയിലുള്ള കേസന്വേഷണം നടത്തുക. ഇത് എന്തുകൊണ്ട് അവർ അന്വേഷിക്കുന്നില്ല? അവർ എന്തുകൊണ്ട് പോലീസിന്റെ വകുപ്പിൽ നിന്ന് എന്തുകൊണ്ട് ഇതുവരെ ഒരു മാധ്യമങ്ങളെ കാണുന്നില്ല? കോൺഗ്രസ് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ദൃശ്യം പുറത്തു വിട്ടതിന് ശേഷം എന്തുകൊണ്ട് പോലീസ് ഇത്തരത്തിൽ, ആദ്യം റൂറൽ SP തന്നെ പറഞ്ഞല്ലോ ഞങ്ങളുടെ പോലീസുകാരൻ തന്നെ ബോധപൂർവം Shafi അടിച്ചതാണ്, എന്തുകൊണ്ട് പിന്നീട് സംസാരിക്കുന്നില്ല? എന്തുകൊണ്ട് സ്ഫോടക വസ്തുവിൻ്റെ ശരിക്കുമുള്ള കാര്യങ്ങൾ കണ്ടെത്തുന്നില്ല? അപ്പോൾ അവരുടെ ഭാഗത്ത് തെറ്റുണ്ട്. അവരാദ്യം മാധ്യമങ്ങളുടെ മുമ്പിൽ കൃത്യമായിട്ടുള്ള തെളിവുകൾ ഹാജരാക്കട്ടെ, കൃത്യമായിട്ടുള്ള വിവരണങ്ങൾ നൽകട്ടെ, എന്നിട്ട് പ്രതിഷേധക്കാരെ അടിച്ചു കൊണ്ടുവന്ന് തുറങ്കിലടിക്ക്. ഇത് ചുമ്മാ പ്രതിഷേധിക്കുന്നവരെ എല്ലാം കൊണ്ടുവന്ന, അതായത് പ്രധാനപ്പെട്ട ചില നേതാക്കന്മാരെ ഇവർ നോട്ടം ഇട്ടിട്ടുണ്ട്, ശക്തമായിട്ട് പ്രതികരിക്കുന്ന നോട്ട്, അത് അടിച്ചമർത്തുക. മറ്റേത് Shafiയുടെ വിഷയം പേരാമ്പ്രയിലെ വലിയൊരു വിഷയമാക്കിക്കൊണ്ട് മാധ്യമങ്ങളുടെ ശ്രദ്ധ അങ്ങോട്ടേക്ക് തിരിക്കുക. അല്ലെങ്കിൽ അത് അവിടെ അവിടെ കഴിഞ്ഞപ്പോൾ Shafi ഹോസ്പിറ്റലിൽ വീട്ടിൽ പോയിട്ടാണ് ഇപ്പോൾ പ്രതിഷേധക്കാരെ പൊക്കുന്നത്. സ്ഫോടക വസ്തു എറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അന്ന് തന്നെ പോലീസുകാർ പൊക്കും അല്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കും, പണ്ടൊക്കെ കലാപം നടക്കാൻ തൂത്തുവാരി എടുത്തോണ്ട് പോയി. ഇത് സ്ഫോടക വസ്തു എന്തോ പെട്രോളിൻ്റെ എന്ത് തന്നെ ആയിക്കോട്ടെ, എറിഞ്ഞിട്ടുണ്ടോ അപ്പോഴും തന്നെ ഓൺ the spot പൊക്കും. പക്ഷേ ഇത് എത്ര ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇവർ തീരുമാനമെടുത്തത്? അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇത് ഭയങ്കര വലിയ കളികളാണ്. ഇതൊന്ന് ശബരിമല വിഷയം അടിച്ചമർത്താനുള്ള വലിയ കളികളാണ് ഇത്. പക്ഷേ ഇവർക്ക് പണി കിട്ടിയത് ഒരു പക്ഷേ കേന്ദ്ര ഏജൻസികളെക്കാളും ഹൈക്കോടതി വിട്ട അന്വേഷണ സംഘമാണ്. ഇവിടാണ് പിണറായിക്ക് പണി കിട്ടിയത്. ഇതിൽ നിന്നൊന്നും മാറാൻ പറ്റുന്നില്ല. ഇതിപ്പോൾ കൃത്യമായിട്ട് കടകംപള്ളിയിലേക്ക് വരുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നതെല്ലാം നമുക്കും വിശ്വസിക്കാൻ പറ്റത്തില്ല. പക്ഷേ ആദ്യം പറഞ്ഞിട്ടുള്ള ഞാൻ ചെമ്പാണ് കൊണ്ടുപോയി എനിക്കൊന്നും അറിയില്ല കൈമലർത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ 2 ദിവസമായിട്ട് അന്വേഷണ സംഘത്തോട് പറയുന്നത് ചില സത്യമായിട്ടുള്ള കാര്യങ്ങൾ കൂടിയാണ്. ഒരുപക്ഷെ അവർ പറയിപ്പിക്കുന്നതായിരിക്കും. കാരണം തിരിച്ചും മറിച്ചും പറയിപ്പിക്കുക ഒരാൾക്ക് കുറച്ച് നേരത്തേക്കൊക്കെ കള്ളം പിടിച്ചു നിർത്താൻ പറ്റും. പ്രത്യേകിച്ച് അവരുടെ ചോദ്യം ചോദിപ്പും അത്തരത്തിലായിരിക്കും. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഏകദേശം ഒരു രൂപം പിടികിട്ടി, എനിക്കിനി പിടിച്ചിരിക്കാൻ പറ്റില്ല, ഇനി കൃത്യമായിട്ട് എന്നെ രക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ തത്ത പറയും പോലെ ഞാൻ എല്ലാത്തിൻ്റെയും പേര് പറയും, അത് തെളിവ് സഹിതം ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്രയും വലിയ താപ്പാനിയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം എല്ലാ തെളിവുകളും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും, എന്തെങ്കിലുമൊക്കെ ഇല്ല. അത് അദ്ദേഹം ഇടയ്ക്കൂടെ പറയുകയും ചെയ്തു.
എൻ്റെ മേർക്ക് എനിക്കതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നന്നായിട്ട് അറിയാമെന്നുള്ളത്. അപ്പോൾ ഏതൊരു കള്ളനെ, ഏത് ഇത്ര വലിയ തട്ടിപ്പുകാരനാണെങ്കിലും എത്ര, കാരണം തട്ടിപ്പുകാർക്ക് ഒരു നല്ല ബുദ്ധി ഉണ്ടെങ്കിലേ അവർക്ക് നടക്കൂ. അപ്പം നല്ല ബുദ്ധിമാനായ ഒരു തട്ടിപ്പുകാരനാണെങ്കിൽ എന്ത് ചെയ്യും? കൃത്യമായ തെളിവുകൾ എന്നെങ്കിലും പെടുമെന്നുള്ള അറിയാം. കൃത്യമായിട്ട് ശബരിമല വിഷയം ഈ ഒരുപക്ഷെ ഈ സർക്കാർ ഇറങ്ങിയാൽ പോലും അടുത്ത സർക്കാർ കയറി വന്നാൽ എന്നെങ്കിലും പെടുമെന്നറിയാം. അതുകൊണ്ട് ഇവരെല്ലാം അത്യാവശ്യം ഒരു വെടിക്കെട്ടിനുള്ള സംഗതികളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ രക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ ദേവസ്വം ബോർഡ് ഒരാളെയല്ല രക്ഷിക്കണ്ടേ, പോറ്റിയെ മാത്രം. പോറ്റിയെ രക്ഷിച്ച പ്രസിഡന്റും വാസും എല്ലാവരും പറയും, ഉദ്യോഗസ്ഥരടക്കം പുറത്തുവിടും പല സംഗതികളും. അതുകൊണ്ട് ഇവരെയൊക്കെ രക്ഷിക്കേണ്ടെന്ന ഉത്തരവാദിത്വം ഇപ്പം പിണറായി സർക്കാരാണ്. രക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ പണി പാളും. അത് ഒരു പക്ഷേ VD സതീശനും മറ്റുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കളടക്കം പറയുന്ന ചില കാര്യങ്ങളുണ്ട്, VSോട് കൂടി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അവസാനിച്ചു എന്നുള്ളത്. കാരണം വേറെ എന്ത് കൊള്ള നടത്തിയാലും ഒരുപക്ഷെ ജനം ഒരുപക്ഷെ ക്ഷമിക്കും. പക്ഷേ ഇത്തരത്തിൽ മതവിശ്വാസങ്ങളുടെ ഇടയിൽ പോയി കൈകടത്തുക, അത് ഒരു തവണയല്ല ഒരു വിശ്വാസത്തിനെതിരെ വ്രണപ്പെടുത്തിയത്. ഒരു തവണ യുവതീ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പ്രശ്നങ്ങളായി. പിന്നെ പല രീതിയിൽ ഇവർ ആ ഒരു അറ്റാക്ക് പലപ്പോഴായിട്ട് ഒരുപക്ഷെ ഹിന്ദു മതവിശ്വാസികൾ സഹിച്ചിട്ടുണ്ട്. ഇനി അത് സഹിക്കണമെന്നില്ല. ഇത് എല്ലാ കാലത്തേക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് ആലോചിക്കുമ്പോൾ, പിണറായി എന്ന് ആലോചിക്കുമ്പോൾ, ആ മന്ത്രിസഭയെ പറ്റി ആലോചിക്കുമ്പോൾ ജനം എടുക്കുന്ന ഒരു തീരുമാനമുണ്ട്. അത് ഒരു പക്ഷേ മുറിവുണങ്ങാൻ കുറേ വർഷങ്ങൾ ഒരു പക്ഷേ എടുത്തെന്നിരിക്കും. പക്ഷേ ഈ ഒരു വശം നന്നായിട്ട് നല്ലൊരു പ്രതിപക്ഷമായിരുന്നേ കൈകാര്യം ചെയ്യായിരുന്നു. പക്ഷേ ഇവിടെ പ്രതിപക്ഷത്തിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് അധികാരമോഹമാണ്. KPCCക്ക് 53 ജനറൽ സെക്രട്ടറിയും 13 ഉപാധ്യക്ഷന്മാരെ ഉണ്ടാക്കിയിട്ടും ഞങ്ങളെ ഒന്നും ഉൾപ്പെടുത്തിയില്ല എന്ന് പലരും പറയുന്നു. ഇതൊക്കെയാണ് ഇവരുടെ പോരായ്മകൾ. ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ കിട്ടിയ അവസരങ്ങൾ കൊണ്ട് മുന്നേറണം, ഒറ്റയ്ക്ക് നിൽക്കണം. ഒന്ന് ചിന്തിക്കുക, കോൺഗ്രസ്സിലാണെങ്കിലും CPM-ലാണെങ്കിലും BJP-യിലാണെങ്കിലും നിങ്ങൾ രാഷ്ട്രീയപരമായിട്ട് അല്ലെങ്കിൽ രാഷ്ട്രസേവനത്തിന് രാഷ്ട്രീയത്തിന് വേണ്ടി വരുവാണെന്നുണ്ടെങ്കിൽ അതിൽ ഈ സ്ഥാനമാനങ്ങൾ ആദ്യം മോഹം വിടുക. നിങ്ങളുടെ നല്ല പ്രവർത്തനങ്ങൾ കൊണ്ടായിരിക്കും ഒരുപക്ഷെ നിങ്ങൾക്കത് കിട്ടുന്നത്. ഈ അധികാര മോഹമാണ് പലപ്പോഴും പല പാർട്ടിയെയും എന്താ പറഞ്ഞ ശിഥിലീകരിച്ചു പോകുന്നത്. കോൺഗ്രസിൻ്റെ ഏറ്റവും അധികം പ്രശ്നവും അവിടെയാണ്. ഇത് എന്തുകൊണ്ട് ഇവർക്ക് കയറി വരാവുന്ന ഒരു വിഷയമായിരുന്നു അല്ലേ? ഒറ്റക്കെട്ടായിട്ട് നിന്നിരുന്നുവെങ്കിൽ കയറി വരാവുന്ന വലിയൊരു വിഷയമാണ്. ഒരു പക്ഷേ ഇത്തവണ മാത്രമല്ല, അടുത്ത തവണ ഒരു 2-3 എന്താ ഘട്ടത്തിലേക്ക് കോൺഗ്രസ് തന്നെ നിലനിന്നേനെ കേരളത്തിൽ. പക്ഷെ ഇവരുടെ ഈ പരസ്പരമുള്ള തല്ലാണ് പരസ്പരം. പിന്നെ കോൺഗ്രസിനെ നമുക്ക് അങ്ങനെ കുറ്റപ്പെടുത്താൻ, അത് പണ്ട് മുതലേ അങ്ങനെ ഒരു ജനാധിപത്യ പാർട്ടി തന്നെയാണ്. അവിടെ എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം ആർക്കും ഉണ്ട്, എന്തിനേയും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അത് ഇപ്പം ജനങ്ങൾക്കെല്ലാം അറിയാം. ഈ എന്താ പറയുന്നത്, പരസ്പരം ഈ കാല് വാരുന്നതൊന്ന് നിർത്തി കിട്ടിയിരുന്നെങ്കിൽ ഒരുവിധം അവരൊന്ന് രക്ഷപ്പെട്ടേനെ. പക്ഷെ എന്തായാലും VD സതീശനൊക്കെ ഇത് നല്ല രീതിയിൽ ഇത് ചെയ്യുന്നു. ഇതിനിടയ്ക്ക് ഇവരുടെ സംഗമമൊക്കെ പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒരു ഭാഗത്തൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ Shafiയുടെ വിഷയം അതൊരു വല്ലാത്ത വിഷയമായി പോയി. പോലീസ് ഇത്തരത്തിലായിരിക്കാമല്ലായിരുന്നു.
എടുക്കേണ്ടത്. കാരണം Shafi ഇപ്പോൾ ഒന്നാം പ്രതിയാക്കിയിരിക്കുകയാണ്. Shafi ഒന്നാം പ്രതിയാക്കിയിട്ട് പാലത്തിന് മൂക്കും പോയി അടിയും കിട്ടി, എന്താ പറയുക എല്ലാം കിട്ടിയിട്ട് ആള് ഒന്നാം പ്രതി.
ഇത് സർക്കാരിപ്പോൾ അതായത് പറയുന്നത് മന്ത്രിമാരൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ CPM-ന്റെ മന്ത്രിമാരും അതുപോലെ തന്നെ മുതിർന്ന നേതാക്കളുമൊക്കെ പറയുന്നത് അവിടെ Shafi യും കൂട്ടരും കലാപം ഉണ്ടാക്കുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് സർക്കാർ സ്പോൺസേഡ് കലാപമാണ് അവിടെ നടക്കുന്നത്. അതായത് ഒരു കലാപം അവിടെ ഉണ്ടാകണമെന്ന് സർക്കാർ തന്നെ ആഗ്രഹിക്കുന്നു. ഈ പറയുന്ന പോലെ തന്നെ ഉറപ്പായും ശബരിമല കെട്ടടങ്ങണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
അതെ
അതുകൊണ്ടാണ് ഇപ്പോൾ ആ ഒരു രീതിയിലേക്ക് മാറുന്നത്. ഇവിടെ ഈ പോലീസുകാരെ തൊടും എന്നൊക്കെയാണ് അവർ കൊല വിളിക്കുന്നത് എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം EP Jayarajan പറഞ്ഞത്. അവന്മാർക്ക് ഉളുപ്പുണ്ടോ എന്നുള്ളതാണ് നമുക്ക് അങ്ങോട്ട് തിരിച്ച് ചോദിക്കാനുള്ളത്. ഇവിടെ കേരള യൂണിവേഴ്സിറ്റിയിൽ SFIയും DYFIയും തമ്മിൽ വലിയ പ്രശ്നമുണ്ടാക്കിയപ്പോൾ അവിടെ പോലീസുകാർ ആദ്യം നോക്കുകുത്തിയായിരുന്നു.
അതെ
പിന്നീട് ഹൈക്കോടതി ശക്തമായി ഇടപെട്ടപ്പോഴായിരുന്നു ഇവരൊന്ന് തിരിച്ച് പ്രതികരിക്കാൻ തയ്യാറായത്. ആദ്യം സമരക്കാരെ പിടിച്ചു കയറ്റുകയായിരുന്നു പോലീസുകാർ സമരം ചെയ്യാൻ. അങ്ങനെ നമ്മൾ ആ വീഡിയോകൾ കണ്ടതാണ്. അതിനുശേഷമാണ് ഇത് വിവാദമായതിനു ശേഷമാണ് പിറ്റേ ദിവസം മുതൽ പോലീസ് കർമ്മനിരതരായി. എന്നാൽ പിറ്റേ ദിവസം നമ്മൾ കണ്ട വീഡിയോ എന്താണ്? അതിനകത്തിൽ കൃത്യമായി ഈ SFIയുടെയും DYFIയുടെയും തറ ഗുണ്ടകൾ, അങ്ങനെ തന്നെ പറയണം, വിദ്യാർത്ഥി സംഘടനകളൊന്നും എനിക്ക് അവരെ പറയാൻ ഇപ്പോൾ തോന്നാറില്ല. ഈ തറ ഗുണ്ടകൾ പോലീസിന്റെ കയ്യിൽ നിന്ന് ലാത്തി പിടിച്ചു മേടിച്ച് തിരിച്ച് പോലീസിനെ അടിക്കുന്ന ദൃശ്യങ്ങൾ കേരളം മുഴുവൻ കണ്ടതാണ്. അന്ന് പോലീസ് നോക്കുകുത്തികളെ പോലെ നിന്നു. പുതിയ പോലീസ് മേധാവി റവാഡ വായും പൊളിച്ചു നിന്നു.
അതെ അതെ ഒരു കേസും എടുത്തില്ല.
പോലീസുകാരെ തല്ലിയിട്ട് പോലും ഒരു കേസെടുക്കാൻ തയ്യാറായില്ല. കേസെടുക്കാൻ തയ്യാറായ പോലീസുകാർ ഈ ക്രിമിനലുകളെ പിടിച്ചുകൊണ്ട് പോയപ്പോൾ മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർ അവിടെ എത്തി അവരെ മോചിപ്പിക്കുന്ന ദൃശ്യമാണ് കണ്ടത്. എന്തുകൊണ്ട് നിങ്ങൾ അവർക്കെതിരെ നടപടിയെടുത്തില്ല? എന്തുകൊണ്ട് ആ ഗുണ്ടകളെ നിങ്ങൾ പിടിച്ചുകൊണ്ട് പോയില്ല? ഇത് പലയിടത്തും നമ്മൾ പ്രതിഷേധങ്ങൾ കണ്ടതാണ്. SFIയും DYFIയും പ്രതിഷേധം നടത്തുമ്പോൾ പോലീസുകാർ ഇങ്ങനെ താങ്ങി എടുത്തുകൊണ്ട് പോകും. മറ്റേ താരാട്ട്
യൂണിവേഴ്സിറ്റി കോളേജിൽ ഈ ഇടയ്ക്ക് നടന്നതോ, ആ ജനലൊക്കെ കടന്ന് അങ്ങ് ഗവർണറെ പിടിച്ച റോഡിൽ ഇത് ചെയ്തതോ?
അപ്പോൾ അങ്ങനെ കാണിക്കുന്ന പോലീസാണ് ഇവിടെ Shafi പറമ്പിലും കൂട്ടരും ഞങ്ങളെ കയ്യേറ്റം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പ്ലേറ്റ് മാറ്റി ഇപ്പോൾ Shafi യൊക്കെ ഒന്നാം പ്രതിയാക്കി അവരുടെ യൂത്ത് കോൺഗ്രസ്സുകാരുടെയും KSUക്കാരുടെയും ഒക്കെ വീടുകളിൽ കയറി ഇറങ്ങി ചെന്നിട്ട് ഏതാണ്ട് ഈ തീവ്രവാദികളെ പിടിച്ചുകൊണ്ട് പോകുന്ന പോലെ പോയത്.
അല്ല, ഇതൊരു പ്ലാൻഡ് ആണ്, ഇത് പ്ലാൻഡ് ആണ്.
അതാ ഞാൻ പറഞ്ഞത്, ഇത് സർക്കാർ സ്പോൺസേർഡാണ്. ഇവിടെ കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചപ്പോൾ പോലും ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ പിടിച്ചുകൊണ്ട് പോകാൻ പോലീസ് കാത്തു നിൽക്കുകയായിരുന്നു, AKG സെന്ററിൽ നിന്ന് ഉത്തരവ് കിട്ടുന്നതും കാത്ത്. അങ്ങനെ നിന്ന് ഈ ഉളുപ്പില്ലാത്ത പോലീസുകാരാണ് ഇപ്പം ഈ പറയുന്ന പോലെ തന്നെ അവിടെ കലാപം ഉണ്ടാക്കി ബോംബെറിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെ പ്ലേറ്റ് മാറ്റിയിട്ട് കോൺഗ്രസിനെ അടപടലം അങ്ങ് അങ്ങനെ കൂട്ടിലാക്കിയിട്ട് നേതാക്കളെ മുഴുവൻ പിടിച്ചുകൊണ്ട് പോകാനുള്ള ഒരു നീക്കം. ഇതൊക്കെ സർക്കാരിൻ്റെ ഉത്തരവനുസരിച്ച് പോലീസുകാർക്ക് അവരുടെ ഗതികേടാണ്. കാരണം മറ്റു വഴികളില്ലല്ലോ.
അവരോട് പറഞ്ഞ് അവരെ ഒന്നും പറഞ്ഞിട്ടും കാര്യമില്ല.
പോലീസ് മേധാവിക്ക് പോലും വലിയ റോളില്ല. ഒരു കൂട്ടം CPM-ന്റെ അനുഭാവികളായിട്ടുള്ള പോലീസുകാരാണ് അവിടെ കയറിയിരുന്ന് തീരുമാനങ്ങൾ എടുക്കുന്നത്.
അതെ,
അപ്പോൾ പിന്നെ ഇതിങ്ങനെ വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു MP ആണ് ഒന്നാം പ്രതിയാക്കി. നമ്മൾ കണ്ടതാണ് അവിടെ നടന്നത് എന്താണ്. നിങ്ങൾ ആരെയാണ് കണ്ണടച്ച് ഇരുട്ടാക്കാൻ ശ്രമിക്കുന്നത്? ആരെയാണ് പറ്റിക്കാൻ ശ്രമിക്കുന്നത്? കേരളം കൃത്യമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇപ്പൊ EP അല്ലേ പറഞ്ഞത്, EP അല്ലേ പറഞ്ഞത്, ഇപ്പൊ മൂക്കല്ല പോയോളൂ, EP അല്ലേ പറഞ്ഞത്?
E P Jayarajan
EP ചേട്ടനാണ് പറഞ്ഞത് മൂക്കല്ല പോയോളൂ, ഇനി പലതും പോകുന്നു. EP-യുടെ തലയിൽ എത്ര ഉണ്ടായിരുന്നു?
രണ്ടോ മൂന്നോ ഉണ്ട എങ്ങാണ്ടുണ്ടെന്നാണ് പറയുന്നത്. ആദ്യം ഉണ്ട എടുത്തിട്ട് അത് ഉണ്ട എടുത്ത് മാറ്റിയിട്ട് സംസാരിക്കുന്നതായിരിക്കും നല്ലത്.
അത് എക്സ്റേ ഇപ്പൊ പുറത്ത് വിട്ടിട്ടുണ്ട്.
അപ്പോൾ ഇത് ഇവരുടെ ഊച്ചാളിത്തരമാണ്. അതായത് ഇവർക്ക് ഭയം തുടങ്ങിയിട്ടുണ്ട് ശബരിമല വിഷയത്തിൽ, കൃത്യമായ പേടി തുടങ്ങിയിട്ടുണ്ട്. എന്തിനാണ് നിന്ന നിപ്പിലിപ്പോൾ പിണറായി വിജയൻ വിദേശത്ത് പരിപാടി ഉണ്ടാക്കിക്കൊണ്ട് പോയത്?
അല്ല അതറിഞ്ഞു, അല്ല അത് ബഹ്റിനില് 2017 പോയതാ.
ഡിസംബറിലേ തിരികെ വരത്തുള്ളൂ.
കുറെ പ്രഖ്യാപനമൊക്കെ അന്ന് നടത്തിയിരുന്നു.
അവരെ ഓടിച്ചു വിട്ടിട്ടുണ്ട്, പ്രവാസികൾ ഓടിച്ചു വിട്ടിട്ടുണ്ട്.
അല്ല അന്ന് കുറെ ബഹ്റിനില് കേരള പബ്ലിക് സ്കൂള്, അങ്ങനെ കോളേജ്, അങ്ങനെ എന്തൊക്കെയാന്ന് വെച്ചാൽ ഒരെണ്ണം പോലും 8 വർഷത്തിനകത്ത് ഒരെണ്ണം പോലും പ്രവാസികൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തില്ല.
കുറഞ്ഞ ചെലവിൽ താമസ സൗകര്യം,
ഇപ്പൊ എത്ര സംഘടനകളാ പിന്മാറിയെന്ന് അറിയുമോ? അങ്ങോട്ട് ചെന്ന് ഇപ്പൊ ഓട്ടിച്ചു വിട്ടിട്ടുണ്ട്.
CPM അനുകൂല സംഘടനകൾ മാത്രമേ അവിടെ മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നുള്ളൂ.
അവിടെ ഒരു സ്വീകരണവും ഇല്ല. എത്ര പേരുണ്ട്? CPM-ന്റെ കുറച്ച് അണികൾ കാണും, ഇവിടെ ഉള്ളതുപോലെ കുറച്ച് പേര് കാണും.
അപ്പോൾ ഈ നിന്ന നിൽപ്പിൽ പിണറായി വിജയൻ എന്തുകൊണ്ടാണ് പോയത്? മറുപടിയില്ല. ശബരിമല വിഷയത്തിൽ പറയാനൊന്നുമില്ല. ഈ പറയുന്നത് ഇപ്പോൾ കടകംപള്ളിയിലേക്ക് വരുന്നതിന് മുൻപേ ഈ അന്വേഷണം പോറ്റിയിൽ നിന്ന് നേരെ പോകാൻ പോകുന്നത് ദേവസ്വം കമ്മീഷണറായിരുന്ന, ആ കാലത്ത് ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവിലേക്കാണ്.
അതെ
വാസുവിന് പറയാൻ പലതുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വാസുവിനെ സംരക്ഷിക്കണം. പക്ഷേ ഇവിടെ മറ്റൊരു കാര്യമുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റി വാ തുറക്കാനുള്ള ഒരു സമയം ഇവർ കൊടുക്കുമോ എന്നുള്ളതാണ്. കാരണം ഈ ശിവശങ്കറിന്റെ കാര്യത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട്, നയതന്ത്ര സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ശിവശങ്കർ അവസാനം എല്ലാം ഞാനാണ് എന്നുള്ള തരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് സ്വയം കീഴടങ്ങുന്ന ഒരു ശിവശങ്കറിനെ നമ്മൾ കണ്ടതാണ്. കാരണം CPM എന്ന ഭയമാണ് അയാൾക്കുള്ളത്.
അതെ,
കാരണം ഈ സർക്കാരിനപ്പുറത്തേക്ക് CPM എന്നുള്ള ഒരു പാർട്ടിയെ ഭയമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്തായാലും സ്വന്തം ജീവനിൽ പേടിയുണ്ടാകുമല്ലോ. അതുകൊണ്ട് ഇയാൾ പേരുകൾ പുറത്തു പറഞ്ഞില്ലെങ്കിൽ എന്നെ കുടുക്കിയതാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ പേരുകൾ പറയാൻ അയാൾ ഇതുവരെ തയ്യാറായിട്ടില്ല. ഏതൊക്കെ പേരുകൾ പുറത്തേക്ക് വരും എന്നുള്ളത് ഒരു ചോദ്യമാണ്. അപ്പോൾ ഈ വാസുവൊക്കെ പറഞ്ഞത് സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പേര് പോലും ഞാൻ കേട്ടിട്ടില്ല. 2019 അയാൾ അവിടെ ഇരിക്കുമ്പോഴാണ് സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ട് പോയത്. ഇയാളാണ് സ്വർണം പൂശിയ പാളി എന്നുള്ളത് മാറ്റി ചെമ്പാക്കി എഴുതി കൊടുത്തത്.
ചെമ്പാക്കിയത്
എന്നിട്ടാണ് വാസു പറയുന്നത് എനിക്ക് അവരുടെ ഒരു പേര് പോലും ഞാൻ കേട്ടിട്ടില്ല എന്നുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ പേരുകളൊക്കെ കൃത്യമായി ഇവരെ ഓർക്കും.
മാത്രല്ല, അല്ല ഇതിന് കാരണമുണ്ട്. ഇപ്പം ശിവശങ്കറിന്റെ ആ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടല്ല പ്രക്ഷോഭ ഇത് വരുന്നത്.
അല്ല, ഭയം എന്നാണ് ഞാൻ പറഞ്ഞത്.
ശിവശങ്കർ ഒരുപക്ഷെ പോറ്റി ഭയപ്പെടും, പക്ഷേ ഈ കേസ് അവിടെ കൊണ്ട് നിൽക്കില്ല. മറ്റേതൊക്കെ ഒതുക്കാൻ ഒരുപക്ഷെ പിണറായിക്ക് കഴിഞ്ഞു, അത് പിണറായിക്ക് നേരെയുള്ളൊരു കേസാണ് ഇത്. പക്ഷേ വിശ്വാസികൾ ഒരു പറ്റം ഭൂരിപക്ഷ വിശ്വാസികളുടെ
അല്ല, വിശ്വാസികളുടെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഇത് ഹൈക്കോടതി ഉണ്ട് എന്നുള്ളതാണ്.
ഉണ്ട് എന്നുള്ളതാണ്. അവിടെ ഒരു പാളിച്ച, അവിടെ എന്തെങ്കിലും ഒരു തരത്തിൽ ഒരു ഇതുണ്ടായി കഴിഞ്ഞാൽ പക്ഷെ അവിടെ നിൽക്കത്തില്ല, കാരണം സുപ്രീം കോടതിയിലേക്ക് പോകും. കേന്ദ്രം ഇത് ഒരിക്കലും പിണറായിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കത്തില്ല. കാരണം വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ BJP ആദ്യം ഇറങ്ങിയില്ലായിരുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് BJP ഒരു സൈലന്റ് നിലപാടായിരുന്നു. പ്രതികരിക്കുന്നുണ്ടെങ്കിലും വലിയൊരു ഇവരുടെയൊക്കെ പ്രതികരണം നമുക്കറിയാലോ. പക്ഷേ ഇപ്പോൾ ഇന്നലെ മഹിളാ മോർച്ചയോ അതിനു മുമ്പ് യുവമോർച്ചയുടെയൊക്കെ പ്രതിഷേധങ്ങളൊന്ന് കാണുമായിരുന്നു. പോലീസിനെയൊക്കെ താക്കിട്ടം മറിക്കുന്ന പ്രതിഷേധങ്ങളായിരുന്നു. എന്തുവായിരുന്നു ഇന്നലത്തെ തന്നെ സ്ത്രീകളുടെ ഒരു പ്രകടനം സെക്രട്ടേറിയറ്റ്, അതിനു മുമ്പ് യുവമോർച്ചയുടെ ഇതെന്താണ്, എത്ര പേര് അട്ടിക്കൊണ്ടിട്ട് എന്തിതാണ്.
സെക്രട്ടേറിയറ്റിൽ
അപ്പോൾ ഇത് കേന്ദ്രത്തിൽ നിന്ന് ഓർഡർ കിട്ടിയിട്ടുണ്ട്, ഇത് കത്തിച്ചു വിട്ടോളാൻ. അതുവരെ കത്തിച്ചു വിടാനുള്ള ഓർഡർ കിട്ടിയിട്ടില്ലായിരുന്നു, ഇപ്പൊ കത്തിച്ചു വിട്ടോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇതില് വേറെ ആരും പിണറായിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കത്തില്ല. അത് പിണറായിയുടെ കൈവിട്ട് പോയി എന്നുള്ളത് മനസ്സിലായി. കാരണം ഇനി ഇത് സുപ്രീം കോടതി, ഹൈക്കോടതി എന്ന് കഴിഞ്ഞാൽ സുപ്രീം, പക്ഷേ ഒരു പക്ഷേ ഇവർ താഴെ ഇറങ്ങുമ്പോഴായിരിക്കും ഇത് എന്നാലും തെളിയും. പക്ഷെ അപ്പോഴേക്കും പിണറായി വിജയൻ എന്ന സൂര്യൻ അല്ലെങ്കിൽ ഇരട്ടച്ചങ്കൻ്റെ ആ ഒരു ഇമേജ് ഇതോടുകൂടി നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. നമ്മളൊക്കെ ഇപ്പോൾ പിണറായി കുറ്റം പറയുന്നുണ്ടെങ്കിൽ എനിക്കൊരു കാലത്ത് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഒരു പക്ഷേ ഞാൻ ഏറ്റവും അധികം സന്തോഷിച്ചിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു പക്ഷേ അധികാരത്തിൽ വന്ന ആ നിമിഷം ഒക്കെ ഞാൻ ഒരുപാട് സന്തോഷിച്ച ദിവസങ്ങൾ. ഇനി ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ നമുക്കറിയാം പാവങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുറേ കൂടി തൊഴിലാളികൾക്കൊക്കെ വേണ്ടി നമ്മൾ കുറേ പ്രതീക്ഷിക്കും പലരും ഇവരിൽ നിന്നും. ഒരു പക്ഷേ ആദ്യമൊന്നും വലിയ പ്രശ്നങ്ങളില്ലായിരുന്നു എന്ന് തന്നെ ഉണ്ടായിരുന്നു, പക്ഷേ എന്നാലും കുഴപ്പമില്ല, it's okay. പക്ഷെ രണ്ടാമത് വന്ന ഒരു പിണറായി വിജയൻ്റെ മഹാ അഹങ്കാരമാണ് ഒരുപക്ഷെ നമ്മളൊക്കെ കണ്ടത്. എങ്ങനെയെങ്കിലും ഇതൊന്ന് താഴോട്ട് ഇറങ്ങണേന്ന് പ്രതീക്ഷിക്കാത്ത ജനങ്ങളില്ല. അത്രയ്ക്ക് ഒരു വിരുദ്ധ മനോഭാവം. കാരണം EK നായനാരൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, മന്ത്രി എന്നുള്ളത് അല്ലെങ്കിൽ എന്താ പറയുന്നത്, അത് ജനങ്ങളുടെ മനസ്സിൽ നിന്ന് വേണം വരാൻ, അല്ലെ ജനങ്ങൾ പറയണം. ഇത് മന്ത്രിമാരെന്ന് വെച്ചാൽ ഒന്നുമില്ല, അത് ഏത് വിവരം കെട്ടവനും ആവാം. പക്ഷേ അത് ജനം ഏറ്റെടുക്കുമ്പോഴാണ് ഒരു യഥാർത്ഥ നേതാവുന്നത്. പക്ഷേ അതൊന്നും പിണറായി വിജയന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതം ഇപ്പോൾ ഇത്രയും പ്രായമായി, നാളെ പിണറായി വിജയൻ എന്ന് കേൾക്കുമ്പോൾ അഴിമതിയുടെ പടുകൂമ്പാരമാണ് അദ്ദേഹത്തിനെ പറ്റി ഒരു പക്ഷേ ജനം നാളെ ഒരു സമയത്ത് പറയുന്നത്, വരും തലമുറ പറയുന്നത്. അത് അദ്ദേഹമായിട്ട് വരുത്തി വെച്ചതാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ അമിതമായി സ്നേഹിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അഴിമതികൾ ചൂണ്ടിക്കാണിക്കാതെ, ഈ പറയുന്നോണം അത് കൃത്യമായിട്ട് ജനത്തിനെ ബോധ്യപ്പെടുത്താതെ എന്തിനും ധാർഷ്ട്യമായിട്ടുള്ള മറുപടിയും പറഞ്ഞ് പോകുമ്പോൾ ഞാൻ ചോദിക്കുന്നതിന് എൻ്റെ ചോദ്യത്തിന് എൻ്റെ മറുപടി എന്നുള്ള അങ്ങേറെ ഈ ധാർഷ്ട്യമാണ് ഒരു പക്ഷേ നാളെ ഒരു സമയത്ത് പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനെ നമ്മുടെ മുഖ്യമന്ത്രിയെ പറ്റി ഓർക്കുമ്പോൾ ജനം പറയുന്നത്. ഒന്നും തന്നെ പറയാനില്ല. VSന്റെ കാലത്തോടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നശിച്ചെന്നേ. ഇനി ആരുണ്ട് ചൂണ്ടിക്കാണിക്കാൻ? ഉണ്ടോ പ്രശോഭ? ഇല്ല.
ഒരു നേതാവില്ല എന്നുള്ളതാണ് ഈ പറയുന്നത്. ഇപ്പോൾ എന്തായാലും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ശബരിമല വിഷയത്തിൽ പേരാമ്പ്ര കൊണ്ടിട്ട് മുക്കാൻ വേണ്ടിയുള്ളൊരു നീക്കമാണ് എന്നുള്ളത് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്.
അതെ,
ഇത് ചാനലുകളിലെ ചർച്ചകൾ മാത്രമല്ല ഈ വിദ്യയെഴുത്ത് നടത്തിയിരിക്കുന്നത്. അതായത് സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകൾ, അതിന് താഴെ വരുന്ന കമൻറ്റുകൾ CPM നേതാക്കളൊന്ന് എടുത്തു വെച്ച് വായിക്കുന്നത് നല്ലതായിരിക്കും. അത് ജനങ്ങളുടെ പ്രതിഷേധമാണ്. അവർ പറയുന്നുണ്ട് കൃത്യമായി ശബരിമല ഒതുക്കുന്നതിന് വേണ്ടി തന്നെയാണ് പേരാമ്പ്ര വലിച്ചു പൊക്കി കൊണ്ട് നടക്കുന്നത്. കൈരളിയിലൊക്കെ വലിയ വാർത്തയാണ്, ശബരിമല വാർത്ത എങ്ങുമില്ല.
ഇല്ല.
ദേശാഭിമാനിയിൽ ഒരു കോളം മൂലയിലെങ്ങാണ്ടാണ് ശബരിമല വാർത്ത, ഈ കൊള്ള നടന്നത്. പക്ഷേ പേരാമ്പ്ര അങ്ങ് കത്തി നിൽക്കുകയാണ്. അപ്പോൾ അത് കത്തിച്ചു വിടാനുള്ള ഒരു നീക്കമാണ്.
കത്തിച്ച് നിൽക്കണം. അല്ല, എല്ലാ നേതാക്കന്മാരുടെ വീടുകൾ കയറി ഇറങ്ങി പോലീസ് നിരങ്ങുവാണെന്നേ. അതിന്ന് VD Satheesan പറഞ്ഞു, ഈ നിരങ്ങുന്നത് നിർത്തിക്കോ എന്നുള്ളത്. VD Satheesan വല്ലാണ്ട് ഒരു കോപാകുലനായിട്ടാ ഇന്ന് കാണും.
അല്ല, ഈ കുറേ ദിവസങ്ങളായിട്ട് VD Satheesan പറയുന്നുണ്ട്, പോലീസുകാരെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, എല്ലാ കാലത്തും പിണറായി അധികാരത്തിൽ ഉണ്ടാവില്ല, CPM ആയിരിക്കില്ല അധികാരത്തിലെന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ.
പോലീസിന് ഒരു കണക്കിന് ഗതികേടാണ് പോലീസുകാരുടെ. അതായത് അവരെ ജോലി ചെയ്യാൻ അനുവദിക്കാതെ ഈ സർക്കാരിൻ്റെ പേക്കൂത്തുകൾക്ക് ഇറക്കി വിടുകയാണ്. എന്തായാലും ജനങ്ങൾക്കിതെല്ലാം കൃത്യമായി ബോധ്യമാകുന്നുണ്ട് എന്ന് CPMകാർ ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.